വയനാട് പൊഴുതനയിൽ പന്ത്രണ്ടുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതി പിടിയിൽ. പൊഴുതന അച്ചൂർ സ്വദേശി രാജശേഖരനാണ് അറസ്റ്റിലായത്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകൾ അതിക്രമത്തിനിരയായ സംഭവത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
പൊഴുതന അച്ചൂർ സ്വദേശി രാജശേഖരൻ ആഴ്ചകളായി പെൺകുട്ടിയെ ഉപദ്രവിക്കാറുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച മൊഴി. നാലു മാസം മുമ്പാണ് ഈ കുടുംബം വയനാട്ടിലെത്തിയത്. മലയാള ഭാഷ വശമില്ല, ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇവിടെയില്ല. ഇത് മുതലെടുത്താണ് പെൺകുട്ടിയെ ഇയാൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്.
वो बोला कि ए, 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 ऐसे ऐसे बोलता, मैं मैं बोला कि पापा को कंप्लेन करेगा।
है तो मारता है, ऐसा प्रॉब्लम है। काला पानी पी के।
ചൈൽഡ് ലൈൻ നൽകിയ വിവരമനുസരിച്ച് വൈത്തിരി പോലീസാണ് രാജശേഖരനെ പിടികൂടിയത്. അമ്പതുകാരനായ പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടുത്തി കേസെടുത്തു. ഇയാൾക്കെതിരെ നേരത്തെയും സമാന പരാതികൾ ഉള്ളതായാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. Twenty four Wayanad.